ഗുരുവായൂർ ക്ഷേത്രം കേരളത്തിൽ തൃശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് അയ്യായിരം വർഷം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഗുരുവായൂരും ദ്വാരകയും തമ്മിൽ ശക്തമായ ഒരു ബന്ധമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ ദ്വാരക എന്നും അറിയപ്പെടുന്നു. കൃഷ്ണാവതാര സമയത്ത് വാസുദേവനും ദേവകിക്കും പ്രത്യക്ഷമായ മഹാവിഷ്ണുവിന്റെ രൂപമാണ് ഗുരുവായൂരിലെ വിഗ്രഹത്തിനുള്ളത്. ഗുരുവായൂരിലെ വിഗ്രഹത്തിന് നാല് കൈകൾ ഉണ്ട്. ഒരു കൈയിൽ പാഞ്ചജന്യ എന്ന ശംഖും മറ്റൊന്നിൽ സുദർശനചക്രവും മൂന്നാമത്തേതിൽ കൗമോദകി എന്ന ഗദയും നാലാമത്തേതിൽ തുളസിമാലയുള്ള താമരയും പിടിച്ചിരിക്കുന്നു. ഗണപതി, അയ്യപ്പൻ, ഭഗവതിയുമാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ആദിശങ്കരൻ നിർദ്ദേശിച്ചതും പിന്നീട് താന്ത്രികരീതിയിൽ ഔപചാരികമായി എഴുതിയതുമായ ആചാരങ്ങൾക്കനുസൃതമായാണ് ആരാധന നടത്തുന്നത്. പാതാളഞ്ജന ശില എന്ന പുണ്യവസ്തുവിൽ നിന്ന് കൊത്തിയെടുത്ത വിഗ്രഹം ഒരിക്കൽ മഹാവിഷ്ണു ആരാധിക്കുകയും ബ്രഹ്മാവിന് കൈമാറുകയും ചെയ്തു എന്നാണ് കഥ. പല തലമുറകൾക്ക് ശേഷം ഇത് ശ്രീകൃഷ്ണന്റെ മാതാപിതാക്കളായ വാസുദേവരും ദേവകിയും ആരാധിക്കുകയും പിന്നീട് ദ്വാരകയിൽ സ്ഥാപിക്കുകയും കൃഷ്ണൻ തന്നെ ആരാധിക്കുകയും ചെയ്തു. ശരീരം ഉപേക്ഷിക്കുന്നതിനു മുമ്പ് കൃഷ്ണൻ ഈ വിഗ്രഹം തന്റെ പ്രധാന ശിഷ്യനായ ഉദ്ധവനെ ഏൽപ്പിക്കുകയും കലിയുഗത്തിൽ അനുയോജ്യമായ സ്ഥലത്ത് സ്ഥാപിക്കാനും ആരാധിക്കാനും വേണ്ടി ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിക്ക് കൈമാറാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ദ്വാപരയുഗത്തിന്റെ അവസാനത്തിൽ ദ്വാരക ഒരു വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോവുകയും ഗുരു ബൃഹസ്പതിയും വായുവും ചേർന്ന് വിഗ്രഹം വീണ്ടെടുക്കുകയും ചെയ്തു. വിഗ്രഹം സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലം അന്വേഷിക്കുന്നതിനിടയിൽ പരശുരാമനെ കാണുകയും പരമശിവനും പാർവതിയും അനുഗ്രഹിച്ച രുദ്രതീർത്ഥ എന്ന പുണ്യ തടാകത്തിന് സമീപം മനോഹരമായ സ്ഥലത്തേക്ക് പരശുരാമൻ അവരെ കൊണ്ടുപോവുകയും ചെയ്തു. ഈ സ്ഥലത്ത് താമസിച്ചിരുന്ന ശിവനും പാർവതിയും വിഗ്രഹം സ്ഥാപിക്കുന്നതിനായി സ്ഥലം വിട്ടുനൽകുകയും മറുകരയിലേക്ക് താമസം മാറി മമ്മിയൂരിൽ സ്ഥിരതാമസമാക്കിയതായി പറയപ്പെടുന്നു. മമ്മിയൂരിലെ ശിവക്ഷേത്രത്തിൽ ആരാധന നടത്താതെ ഗുരുവായൂർ തീർത്ഥാടനം ഇന്നും അപൂർണമായി കണക്കാക്കപ്പെടുന്നു. ഗുരുവും വായുവും ചേർന്ന് വിഗ്രഹം പ്രതിഷ്ഠിച്ചതിനാലാണ് ഗുരുവായൂർ എന്ന പേര് വന്നത്. കേരളം പെരുമാളന്മാർ ഭരിച്ചിരുന്ന കാലത്ത് ഈ ക്ഷേത്രം നാശത്തിലേക്ക് ദാരിദ്ര്യത്തിലേക്കും നയിക്കപ്പെടുകയും ചെയ്തു. പെരുമാൾ ഭരണാധികാരികൾ ഭൂരിഭാഗവും ശൈവരായതുകൊണ്ട് വൈഷ്ണവ ക്ഷേത്രങ്ങൾക്ക് അവർ സംരക്ഷണം നൽകിയില്ല. മമ്മിയൂരിലെ ശിവക്ഷേത്രത്തിന് അവരുടെ സംരക്ഷണം നൽകുകയും രാജകീയ സംരക്ഷണം മാറിയതോടെ ഭക്തരും ശിവക്ഷേത്രത്തിലേക്ക് മാറി. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രം അങ്ങേയറ്റം ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്തു. എന്നിരുന്നാലും ഒരു ദിവസം ഒരു സന്യാസി രാത്രിയിലെ ഭക്ഷണത്തിനും ആതിഥ്യമര്യാദയ്ക്കുമായി മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് വരികയും ക്ഷേത്രം സമ്പന്നമായിരുന്നെങ്കിലും ക്ഷേത്ര അധികാരികൾ തങ്ങൾക്ക് ഒന്നുമില്ലെന്ന് നടിച്ച് പുച്ഛത്തോടെ അയൽപക്കത്തുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. ആ സന്യാസി ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പ്രവേശിച്ചപ്പോൾ ഒരു ബ്രാഹ്മണ ബാലൻ അദ്ദേഹത്തെ മാന്യമായി സ്വീകരിക്കുകയും ആഡംബരപൂർവ്വം ഭക്ഷണം നൽകുകയും ചെയ്തു. സന്യാസി ആ ക്ഷേത്രത്തിൽ വളരെയധികം സന്തോഷിക്കുകയും അദ്ദേഹം ഒരു അനുഗ്രഹം ചൊല്ലുകയും ചെയ്തു. ഐതിഹ്യം അനുസരിച്ച് മമ്മിയൂർ ശിവക്ഷേത്രം ക്ഷയിക്കാൻ തുടങ്ങി. ഗുരുവായൂർ വിഷ്ണുക്ഷേത്രത്തിന്റെ സമ്പത്ത് ശക്തിയിൽ നിന്ന് ശക്തിയിലേക്ക് പുരോഗമിച്ചു. ഗുരുവായൂർ ക്ഷേത്രം നൂറ്റാണ്ടുകളോളം കടന്നുകയറ്റക്കാരുടെ ആക്രമണത്തിന് വിധേയമായി. ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ഡച്ചുകാർ ഗുരുവായൂർ ആക്രമിച്ചു. അവർ നിധികൾ കൊള്ളയടിക്കുകയും പടിഞ്ഞാറൻ ഗോപുരം തീയിടുകയും ചെയ്തു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ പുനർനിർമ്മിച്ചു.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ മൈസൂരിലെ ഹൈദരലി കോഴിക്കോടും ഗുരുവായൂരും പിടിച്ചടക്കി. ഗുരുവായൂർ ക്ഷേത്രം നശിപ്പിക്കാതിരിക്കാൻ ഹൈദരലി പതിനായിരം പണം കപ്പം ചോദിച്ചു. ഈ സംഖ്യ നൽകിയെങ്കിലും അരക്ഷിതാവസ്ഥയെ തുടർന്ന് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞു. മലബാർ ഗവർണറായിരുന്ന ശ്രീനിവാസ റാവുവിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഹൈദരലി ദേവതയെ നൽകുകയും ക്ഷേത്രം നാശോന്മുഖമാവാതെ ഇരിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഹൈദരലിയുടെ മകനായ ടിപ്പു സുൽത്താന് സാമൂതിരിയുടെ സാമ്രാജ്യം ആക്രമിച്ചു. മുൻപ് പല ക്ഷേത്രങ്ങളും ടിപ്പു സുൽത്താൻ നശിപ്പിച്ചിരുന്നു. ടിപ്പുവിന്റെ ആക്രമണത്തെ ഭയന്ന് മൂർത്തിയും ഉത്സവ വിഗ്രഹവും മല്ലിശ്ശേരി നമ്പൂതിരിയും കക്കാട് ഓതിക്കനും ചേർന്ന് അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുപോയി. ടിപ്പു ക്ഷേത്രത്തിനു ചുറ്റുമുള്ള കോവിലുകൾ നശിപ്പിക്കുകയും ക്ഷേത്രത്തിന് തീവയ്ക്കുകയും ചെയ്തു. എങ്കിലും പെട്ടെന്ന് ഉണ്ടായ പെരുമഴയും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തെയും തുടർന്ന് ക്ഷേത്രം രക്ഷപ്പെട്ടു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ സാമൂതിരിയും ബ്രിട്ടീഷുകാരും ചേർന്ന് ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചു. തുടർന്ന് അമ്പലപ്പുഴയിൽ സംരക്ഷിച്ചിരുന്ന മൂർത്തിയും ഉത്സവ വിഗ്രഹവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സെപ്റ്റംബർ പതിനേഴിന് പുനഃസ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരം വരെ ചെമ്പകശ്ശേരി നമ്പൂതിരി, ദേശവർമ്മ നമ്പൂതിരി, ഉള്ളനാട്ട് പണിക്കർമാരാണ് ക്ഷേത്രം രക്ഷപ്പെടുത്തി പരിപാലിച്ചത്. ആയിരത്തി തൊള്ളായിരത്തിൽ ക്ഷേത്രത്തിൽ ആരാധന വീണ്ടും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു വലിയ തീപിടുത്തമുണ്ടായി വൻ നാശം സംഭവിക്കുകയും പക്ഷേ ശ്രീകോവിൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് ക്ഷേത്രം പുതുക്കിപ്പണിത് ആരാധനയ്ക്കായി തുറന്നുകൊടുത്തു. വൈശാഖമാസം, അക്ഷയതൃതീയ, അഷ്ടമി രോഹിണി, നവരാത്രി ദിവസങ്ങൾ, ചിങ്ങമാസത്തിലെ തിരുവോണം, മേടവിഷു, ഏകാദശി, ദ്വാദശി തുടങ്ങിയവയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന വിശേഷ ദിവസങ്ങൾ. വൃശ്ചികമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി തൊഴുന്നത് ഏറ്റവും ഫലപ്രദമാണെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിവസമാണ് ഈ ഏകാദശി എന്നാണ് വിശ്വാസം. തുളസിമാല, താമരമാല, വെണ്ണ നിവേദ്യം, നെയ്വിളക്ക്, മഞ്ഞപ്പട്ട്, കദളിപ്പഴ സമർപ്പണം, തിരുമുടിമാല, തുലാഭാരം, പാൽപ്പായസ് നിവേദ്യം, അന്നദാനം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും ഉദയാസ്തമയ പൂജ കഴിക്കുന്നതും വിശ്വാസികൾക്ക് ആഗ്രഹസാഫല്യവും ഗുണഫലങ്ങളും നൽകും എന്നാണ് വിശ്വാസം.